നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024 നവംബറോടുകൂടി മഹാരാഷ്ട്രയുടെ ജനവിധി എന്താണെന്ന് കൃത്യമായി മനസ്സിലാകും. അതോടുകൂടി നരേന്ദ്രമോദി പത്തി മടക്കും. 288 സീറ്റിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 145 ആണെങ്കിൽ ഇവിടെ ബിജെപിയിൽ തന്നെ വലിയ രീതിയിലുള്ള കല്ലുകടിയുണ്ട്. നിതിൻ ജയറാം ഗഡ്കരി എന്ന നിലവിലെ കേന്ദ്രമന്ത്രിക്ക് ഒരു കാരണവശാലും ബിജെപി മഹാരാഷ്ട്രയിൽ ജയിക്കരുത് എന്ന ഒരു നിലയ്ക്കാണ് അദ്ദേഹത്തിന്റെ സമീപനമെല്ലാം. അത് ബിജെപി നേതൃത്വം കൃത്യമായി മനസ്സിലാക്കുന്നുമുണ്ട്. ഗഡ്കരി കൃത്യമായി ഗോവ സമ്മേളനത്തിൽ വെച്ച് ബിജെപിക്ക് നൽകിയ താക്കീതുണ്ട്. അത് മറ്റൊന്നുമല്ല, മുംബൈയിൽ ഇനി ബിജെപിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഉണ്ടാകുന്ന കാര്യം സംശയകരം തന്നെയാണ്. ദേശീയ നേതൃത്വം ഈ കാര്യം മനസ്സിലാക്കേണ്ടതാണ്. മുംബൈയിൽ മാത്രമല്ല, ഡൽഹിയിലെ സർക്കാരിന് അസ്ഥിരതയുണ്ട്. സ്ഥിരമായി അത് നിലനിൽക്കും എന്ന് പറയാൻ കഴിയില്ല. കാരണം ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ബിജെപിക്ക് ഇല്ല താനും. വളരെയധികം പൊരുതിയാണ് ഇത്തവണ താൻ നാഗ്പൂരിൽ നിന്നും വിജയിച്ചത് എന്ന് ഗഡ്കരി കൃത്യമായി പറയുകയുണ്ടായി. ബിജെപിക്ക് മഹാരാഷ്ട്രയിൽ നിന്നും ആകെ ലഭിച്ചത് 9 ലോക്സഭാ സീറ്റുകൾ മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകാം ആഘാതത്തിന്റെ വ്യാപ്തി എത്രമാത്രമാണ് എന്നുള്ളത്. അതുമാത്രമല്ല, ഇനി മഹാരാഷ്ട്രയിലെ ജനത ഒരിക്കലും ബിജെപി അനുകൂലിക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം 4 വോട്ടിന് വേണ്ടി എന്തും വിളിച്ചു പറയുന്ന രീതിയിലേക്ക് നരേന്ദ്രമോദി തരം താഴ്ന്നിരിക്കുന്നു എന്നതാണ് വാസ്തവം. നരേന്ദ്രമോദി ഉദ്ധവ് താക്കറെയുടെ പിതാവിനെ അദ്ദേഹത്തിനെ അവഹേളിക്കുന്ന രീതിയിൽ പറയുകയുണ്ടായി. ഉദ്ധവ് താക്കറെയുടെ മകനല്ല എന്ന രീതിയിൽ വരെ പറഞ്ഞ ഡയലോഗുകളുണ്ട്. ഇത് മറാത്ത ജനങ്ങൾ വെറുതെ കേട്ടു നിൽക്കുമെന്ന് കരുതണ്ട. അതിന്റെ തിരിച്ചടിയാണ് ആദ്യ ടെസ്റ്റ് ഡോസ് എന്ന രീതിയിൽ, ആദ്യ സാമ്പിൾ എന്ന രീതിയിൽ ബിജെപിക്ക് നൽകിയത്. വളരെ വൈകാതെ ഇനി യഥാർത്ഥ വെടിക്കെട്ട് കൂടി നടക്കും. അതോടുകൂടി മോദി തകരും, മഹാരാഷ്ട്രയിൽ നിന്നും ബിജെപി പടം മടക്കി സ്ഥലം വിടും എന്നത് യാഥാർത്ഥ്യമാകും. ഫട്നാവിസിന് കൃത്യമായി അറിയാം ഇനി ബിജെപിക്ക് അധികാരം തിരികെ ലഭിക്കില്ലെന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം സംഘടനാ തലത്തിലേക്ക് മാറ്റാം എന്ന രീതിയിലേക്ക് നിലപാട് മയപ്പെടുത്തുന്നത്. എന്നാൽ പങ്കജ മുണ്ടെ പറഞ്ഞൊരു കാര്യമുണ്ട്, താൻ ബിജെപി വിടാനുള്ള ഒരുക്കത്തിലാണ്. അതിന് കാരണമാകുന്നത് ബിജെപിയോട് ജനങ്ങൾക്ക് ഇപ്പോൾ അറപ്പും വെറുപ്പുമായി കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ജനങ്ങൾ പ്രത്യേകിച്ചും യാഥാർത്ഥ്യത്തോടെ കൂടി കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഉദ്ധവ് വിഭാഗത്തിലേക്ക് പോകാൻ തനിക്ക് സന്തോഷമേ ഉള്ളൂ. തന്റെ പിതാവ് ജീവിച്ചിരുന്നെങ്കിലും ഇത്തരമൊരു തീരുമാനമെടുക്കലിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്തനെ. ഗോവിന്ദ റാവു മുണ്ടെ അടക്കമുള്ള OBC നേതാക്കളെ എല്ലാ തരത്തിലും ബിജെപി അവഹേളിക്കുകയാണ് ചെയ്തിരുന്നതെന്നും ഇപ്പോൾ ഫട്നാവിസിനെ കയറ്റി സ്ഥാനാരോഹിതനായി വെച്ചിരിക്കുന്നത് എന്ത് കണ്ടിട്ടാണെന്ന് അറിയില്ല എന്നും പങ്കജ മുണ്ടെ വ്യക്തമാക്കുകയാണ്. ബിജെപി നാലുപാട് അടിച്ചു പിരിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.